ഈശ്വരൻ കൈപിടിച്ച് നയിക്കുന്നു എന്നൊരു വിചാരം, അല്ലെങ്കിൽ ഗുരു കൈപിടിച്ച് നയിക്കുന്നു. അപ്പൊ ഇന്നലെ ഞാനത് ചോദിക്കുമ്പോൾ സാറത് തിരുത്തുകയുണ്ടായി. അതായത് ഗുരു അല്ല കൈപിടിച്ചിരിക്കുന്നത്, ശിഷ്യനാണ് ഗുരുവിൻ്റെ കൈ പിടിച്ചിരിക്കുന്നത്. അത് ഒരു പുതിയ അറിവായിട്ടാണ് തോന്നിയത്.
അതെ, തീർച്ചയായിട്ടും. കാരണം പിന്നെ കൈ വിട്ടിട്ടോടാൻ തയ്യാറായി നിൽക്കുന്ന ഒരു ശിഷ്യനെ ഗുരുവിനൊന്നും ചെയ്യാനൊക്കില്ല. ഗുരു ഒരിക്കലും ഒരാളെ ഓട്ടിച്ചിട്ട് പിടിച്ച് അപ്പുറത്ത് അടി കൊടുത്തോണ്ടൊന്നും പിടിപ്പിച്ച് പിടിച്ചിരുത്തില്ല. കാരണം വെച്ചാൽ അവൻ്റെ ടൈം ആകുമ്പോഴാണ്, റൈപ്പാകുമ്പോൾ മാത്രമേ അവനത് ദഹിക്കുള്ളൂ. അല്ലാതെ ചുമ്മാ നമ്മൾ കുത്തിക്കയറ്റി ഇപ്പം ഇപ്പം തന്നെ നമ്മൾ ഫുഡ് കഴിച്ചു, ഫുഡ് കഴിച്ചാൽ എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും കഴിക്കാൻ ഒക്കില്ലല്ലോ. ഇത് കഴിക്കാത്തവരുണ്ട്, എന്തുകൊണ്ട് കഴിക്കാത്തവരുണ്ട്? നമുക്ക് ദഹിക്കില്ല എന്ന് നമുക്ക് തോന്നുന്നു ഉണ്ടല്ലേ? അതുപോലെ ഈ നോളജ് ദഹിക്കണ്ടേ? അപ്പോൾ അതുകൊണ്ട് ഒരിക്കലും നിർബന്ധിച്ച് ഇതിനകത്തോട്ട് കൊണ്ടുവരികയില്ല. അതുകൊണ്ട് ആ ചോയ്സ് തീർച്ചയായിട്ടും ആർക്കുള്ളതായിരിക്കും? ഗുരു ശിഷ്യനുള്ളതായിരിക്കും. ശിഷ്യനായിരിക്കും ആ പിടിച്ചുകൊണ്ട് വരുന്നത്. ശിഷ്യൻ റിസീവ് ചെയ്യുകയാണെങ്കിൽ ഓക്കെ. അതാണ് ഞാൻ ആദ്യം പറഞ്ഞത്, സൺഷൈൻ പോലെയാണ്. അത് റിസപ്ഷനിലാണ് കാര്യം ഇരിക്കുന്നത്, റിസപ്ഷനിൽ, അല്ലാതെ ആ പ്രൊവിഷനിലല്ല. Provision is general and reception is unique. അതാണ് എൻ്റെ ഒരു സംശയം. അതല്ല പറഞ്ഞിട്ടുള്ളത്, വേറൊരു കാര്യമാണ്. അതെന്താ പറഞ്ഞത്? ശനി കേൾക്കുന്നുണ്ടല്ലോ.
ആ, എനിക്ക് ആ വണ്ടിക്കകത്തല്ലായിരുന്നു, അതുകൊണ്ട് കുറേയൊക്കെ ഞാൻ റിസീവ് ചെയ്തു. അതാണ് പ്രശ്നം. കുറേ വിട്ടുപോയിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതുമായിട്ട് ബ- ഈ സബ്ജക്റ്റുമായിട്ട് ബന്ധപ്പെട്ട കാര്യമാണോ സാർ ഉദ്ദേശിച്ചത്? വേറെ സബ്ജക്റ്റിലേക്ക് പോയായിരുന്നു.
ഇതാണ് അതെന്താ
പിന്നെ കർമ്മത്തിന്റെ ട്രാൻസ് ട്രാൻസാക്ഷൻ അങ്ങോട്ടും ഇങ്ങോട്ടും ട്രാൻസ്ഫർ ചെയ്യുന്നതിനെ പറ്റിയൊക്കെയാണ് ഇന്ന് സംസാരിച്ചത്.
ഇന്നലത്തെ കാര്യമാണ്.
ഇന്നലെ ഉം. ഇന്നലെ
എങ്ങനെയാണ് റിസീവ് ചെയ്യുന്നത്? ഒരു ഒരു ബുദ്ധന്റെ സവിധത്തിൽ ഈ എങ്ങനെയാണ് ഒരാൾ അവിടെ വന്നിരിക്കുന്നതിന്റെ ഗുണം അവർക്ക് മനസ്സിലാകാനായിട്ടാണ് എന്ന് പറഞ്ഞപ്പോഴേക്കും ഞാൻ ചോദിച്ചു, അത് എങ്ങനെയാണ്, എന്ത് ഗുണമാണ് ഉണ്ടാകുന്നത്? അപ്പോൾ അതൊന്നും സാർ അത് പറഞ്ഞായിരുന്നു. ഒരു അത് അത് തിരിച്ചറിയുന്ന ഒരു സമയത്ത് മാത്രമേ അതിനെക്കുറിച്ച് മനസ്സിലാവുള്ളൂ. അത് മുമ്പ് വരെ അത് തമാശയായിട്ടോ അല്ലെങ്കിൽ എന്താണെന്ന് പോലും മനസ്സിലാവില്ല എന്നുള്ള രീതിയിൽ പറഞ്ഞു.
എക്സ്പീരിയൻസിനെ കുറിച്ചും പറഞ്ഞു, അതിൻ്റെ കൂട്ടത്തിലാണ് എക്സ്പീരിയൻസ്.
ആ
അതായത് അദ്ദേഹം പറഞ്ഞ വേറൊരു കാര്യം എന്ന് പറയുന്നത്, എക്സ്പീരിയൻസുകൾ ഉണ്ടാകുന്നില്ല.
മനസ്സിലായില്ലേ? എക്സ്പീരിയൻസ് ഉണ്ടായിക്കഴിഞ്ഞാൽ, അപ്പം ഞാൻ ചോദിച്ചു, എക്സ്പീരിയൻസ് ഉള്ളവരല്ലേ ഈ വലിയ ഫാൻസ് ആവുന്നത്? എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടായി കഴിഞ്ഞാൽ വലിയ ഫാൻസ് ആവും. അപ്പോൾ എക്സ്പീരിയൻസ് ഉള്ള ആൾക്കാർ പലരുമുണ്ട്, അത് അവരുടേതായ എക്സ്പീരിയൻസ് ഉണ്ട്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, മിറക്കുലസ് ആയിട്ടുള്ള എക്സ്പീരിയൻസുകളല്ല, അല്ലാത്ത എക്സ്പീരിയൻസ് അയാൾ മെഡിറ്റേഷനകത്തോ അല്ലെങ്കിൽ എന്തെങ്കിലും കാര്യത്തിൽ എക്സ്പീരിയൻസ് ഉണ്ടാകും. അപ്പോൾ അതങ്ങനെ നിൽക്കട്ടെ. എക്സ്പീരിയൻസിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടിരുന്നു കഴിഞ്ഞാലുള്ള പ്രശ്നം എന്ന് പറഞ്ഞാൽ, എക്സ്പീരിയൻസുകളെ താൽക്കാലികമായിട്ടാണ് നമ്മൾ എക്സ്പീരിയൻസ് ആയിട്ട് കാണുന്നത്. ഇപ്പം നമുക്ക് തോന്നുന്നത് ഇതൊക്കെ വലിയ കാര്യമാണ്. മൈൻഡ് കുറേ പോകുമ്പോൾ മൈൻഡ് അതിനേക്കാൾ വളരും. മൈൻഡ് വളർന്നു കഴിയുമ്പോഴത്തേക്ക് തോന്നുന്നു എക്സ്പീരിയൻസ് ഒക്കെ കോയിൻസിഡൻസ് ആണ്, വലിയ എക്സ്പീരിയൻസ് ഒന്നുമില്ല, അത് വലിയ കാര്യമൊന്നുമില്ല, ഇതൊക്കെ അല്ലെങ്കിൽ അങ്ങനെ സംഭവിക്കാതിരുന്നതാണ് എന്നങ്ങ് തീരുമാനിക്കും. ജസ്റ്റ് മനസ്സിലായില്ലേ? നമ്മളത് തീരുമാനിക്കും. നമുക്ക് തോന്നുന്നു ഇത് വലിയ കാര്യമൊന്നുമില്ല, അതൊരു കോയിൻസിഡൻസ് ആയിരുന്നു, എനിക്ക് അന്ന് തോന്നി ഇതൊരു എക്സ്പീരിയൻസ് ആണെന്ന് തോന്നി. അപ്പൊ ഇങ്ങനെ ഷിഫ്റ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കൊണ്ട് എക്സ്പീരിയൻസിന് യാതൊരു വിലയും സ്വാഭാവികമായിട്ടും ഇല്ല. പിന്നെ ഞാൻ പിന്നെ പ്രത്യേകമായിട്ട് പറഞ്ഞത്, നമ്മുടെ ഡിസ്കഷനിൽ മുഴുവൻ അവയർനെസ്സിനെ ഊന്നിക്കൊണ്ടാണ് ഡിസ്കഷൻ മുഴുവൻ പോകുന്നത്. ഒരു മെഡിറ്റേഷനകത്തുള്ള എക്സ്പീരിയൻസോ അത്രയ്ക്ക് എന്തെങ്കിലും ഹാലൂസിനേഷനോ ഒന്നും നമ്മൾ വില വയ്ക്കുന്നില്ല എന്ന് മാത്രമല്ല, അതിനെ പൂർണ്ണമായിട്ടും നിഷ്കരുണം തള്ളിക്കളഞ്ഞുകൊണ്ടിരിക്കും. If somebody else puts up such experiences in the platform പറയുകയാണെങ്കിൽ അതിനെ ഡിസ്കറേജ് ചെയ്യും. അങ്ങനെ സംഗതി അത് വെറൊരു ഹാലൂസിനേഷനാണ് എന്ന് പറഞ്ഞ് തള്ളിക്കളയാം. തള്ളിക്കളഞ്ഞു കഴിഞ്ഞാൽ അയാൾ ഹാലൂസിനേഷൻ അല്ല എന്നുണ്ടെങ്കിൽ അയാൾക്ക് കണ്ടിന്യൂ ചെയ്ത് പോവാം. ഹാലൂസിനേഷൻ ആണെങ്കിൽ അതിന് രക്ഷപ്പെടും. ഇനി ഒരു ഒരു മാസ്റ്റർ വരില്ല എന്ന് ചില മതങ്ങൾ പറയും. ഇത് ഫൈനൽ മാസ്റ്ററാണ്. എന്നിട്ട് പറഞ്ഞിരിക്കുന്നത് എന്ന് വെച്ചാൽ അങ്ങനെ ഷൂ ഉടുപ്പിട്ടുകൊണ്ട് ആരും വരാതിരിക്കാൻ വേണ്ടിയിട്ട് ഈസി ആയിട്ട് വരില്ല. വരണമെന്ന് പറയുന്നത് നല്ല കഴിവുള്ളവനായിരിക്കും, എന്നാലേ ഇതിനെ ഈ എതിർപ്പ് പിടിച്ചിരിക്കാവുള്ളൂ. അയാളൊരു മാസ്റ്ററായിരിക്കും. മനസ്സിലായില്ലേ? അപ്പൊ ഈ സിഖുകാരുടെ ഇടയിലുണ്ട്, തീർന്നു, ഇനി മാസ്റ്റർ ഗുരുവില്ല, പുസ്തകമാണ് ഗുരു, ഇനി ഗുരു വരില്ല, പേടിക്കണ്ട എന്നാ എത്ര ഗുരുക്കന്മാരത് കഴിഞ്ഞു വന്നു അവരുടെ ഇതിനകത്ത്. അപ്പൊ അതിങ്ങനെ അത് വേറെ കാര്യം. അപ്പൊ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് ഇത് ഈ ഒരു പ്രൊവിഷൻ ഉണ്ടാക്കി കൊടുക്കാതിരിക്കുന്നു എന്നുള്ളതാണ്. മനസ്സിലായോ? പിന്നെന്താ അതിനകത്ത് പറഞ്ഞ വേറെ കാര്യം? ഇപ്പൊ പറഞ്ഞ ഇപ്പൊ പറഞ്ഞ രണ്ട് കാര്യങ്ങൾ ഓർമ്മയില്ല.
ബുദ്ധന്റെ സവിധത്തിൽ ഈ ഇങ്ങനെയാണ് ഒരാൾ അവിടെ എനർജി എനർജി റിസീവ് ചെയ്യും.
ആ എനർജി റിസീവ് ചെയ്യുന്നത് എന്ത് എനർജിയാണെന്നുള്ളതാണ് അടുത്ത ക്വസ്റ്റ്യൻ. എനർജി റിസീവ് ചെയ്യുന്നത് എന്താണ്? അത് മനസ്സിലാക്കണമെന്നുണ്ടെങ്കിൽ അത്രയ്ക്ക് കപ്പാസിറ്റി ഉണ്ടെങ്കിലേ മനസ്സിലാക്കാൻ പറ്റുള്ളൂ. When you evolved higher than the energy received, നമ്മൾ സംഭരിക്കുന്ന എനർജിയേക്കാൾ വലുതായിട്ട് നമ്മൾ വലുതായി കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് കിട്ടുന്ന എന്താണെന്ന് അറിയാൻ.
മനസ്സിലായില്ലേ? ഒരു തട്ടി വീഴുന്ന ഒരു കാര്യം ഒരു കുട്ടിയെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര സംഭവമാണ്. നമുക്കാണെങ്കിൽ അത്രയും വലിയ സംഭവമായിരിക്കുന്നില്ല, കാരണം നമ്മളതിനേക്കാളും വളർന്നു കഴിഞ്ഞു. കാല് തട്ടി വലിയ കാര്യമൊന്നുമില്ല, അല്ലെങ്കിൽ കൈ തട്ടി വലിയ കാര്യമൊന്നുമില്ല. അപ്പൊ കുഞ്ഞിനെ സംബന്ധിച്ചിടത്തോളം അത് തട്ടുന്ന ഭയങ്കര ഇവൻ്റാണ്. എല്ലാവരും കൂടെ അതിനെ സമാധാനിപ്പിക്കാനും ഈ തട്ട് കൊണ്ട സ്ഥലത്തിന് അടി കൊടുക്കാനും ഒക്കെ പോകും. മനസ്സിലായില്ലേ? അതുപോലെ if you want to decipher what you have received, you should be above the energy. അതിനേക്കാളും വലുതായിരുന്നാൽ മാത്രമേ നമ്മൾ റിസീവ് ചെയ്യുന്ന എന്താണെന്ന് കണ്ടുപിടിക്കാൻ. അപ്പം ആ സമയം വരെ നമുക്കിത് വെറുതെ ഒരു തള്ളായിട്ടേ തോന്നും. നമ്മളറിയുകയില്ല എന്താണ് നമ്മൾ റിസീവ് ചെയ്യുന്നത്, നമ്മളറിയില്ല. ആ റിസപ്ഷൻ എന്ന് പറയുന്നതിൻ്റെ അതൊരിക്കലും സ്കോളാസ്റ്റിക് ആയിട്ടുള്ള നോളജ് അല്ല, അത് നമ്മളിലുള്ള ജീവിതത്തിലെ എക്സ്പീരിയൻസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന ഭാഗങ്ങളായിരിക്കും. പ്യൂർലി it is കർമ്മ, വേറെ ഒന്നുമല്ല. കാർമിക് റിസപ്ഷൻ തന്നെയാണ്, വേറൊന്നുമല്ല. പക്ഷെ ആ റിസപ്ഷൻ നമ്മളറിയില്ല. നമ്മൾ വിചാരിക്കും നമ്മൾ ചുമ്മാ ഇങ്ങനെ സമയം കളഞ്ഞുകൊണ്ടിരിക്കുന്നു എന്ന് നമുക്ക് തോന്നും. അതാണ് എങ്ങനെയാണ് കണ്ടുപിടിക്കാൻ പറ്റുന്നതെന്ന് ചോദിച്ചു. അത് പറ്റില്ല. നമ്മളൊരു ബോഡിക്ക് വെളിയിൽ പോകുമ്പോഴും നമുക്കിത് മനസ്സിലാക്കാം. When we vacate this body and wait for another body, we will be informed what I have received. എന്താണ് നമുക്ക് കിട്ടിയത് മനസ്സിലാക്കാം. മനസ്സിലായില്ലേ? അതുവരെ നമുക്ക് അറിയില്ല.